നമസ്കാരം. സ്കൂളിലിരുന്നുറങ്ങിയ അധ്യാപികയുടെ ചിത്രം എടുത്ത് ഷെയർ ചെയ്തതിന് സ്കൂൾ ജീവനക്കാരിക്ക് വൻ തുക പിഴ. രണ്ടായിരം ദിർഹമാണ് സ്വകാര്യതാ ലംഘന കുറ്റത്തിന് ദുബായ് കോടതി ജീവനക്കാരിക്ക് പിഴയായി ചുമത്തിയത്. ഒരു സ്വകാര്യ സ്കൂളിൽ ക്ലാസുകൾക്കിടയിലെ ഇടവേളക്കിടെ അധ്യാപകരുടെ വിശ്രമ മുറിയിലിരുന്ന് ഉറങ്ങുകയായിരുന്നു അധ്യാപിക. ഇതിനിടെയാണ് സ്കൂളിലെ അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്യുന്ന ജീവനക്കാരി ചിത്രം പകർത്തിയത്. അധ്യാപിക അറിയാതെയാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എടുത്തത്. അധ്യാപികയുടെ മുഖം ചിത്രത്തിൽ വ്യക്തമായി കാണാമായിരുന്നു. തുടർന്ന് ചിത്രം വാട്സാപ്പ് വഴി സ്കൂൾ അധികൃതർക്ക് കൈമാറുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതോടെ തന്റെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്ന് ചൂണ്ടിക്കാട്ടി അധ്യാപിക പരാതി നൽകി. ജീവനക്കാരിക്കെതിരെ നിയമ നടപടി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ താൻ ചെയ്തത് തന്റെ ജോലിയുടെ ഭാഗമാണെന്നാണ് ജീവനക്കാരി പറയുന്നത്. അതേസമയം അധ്യാപികയുടെ സ്വകാര്യതാ ലംഘനത്തിന് വനിതാ സ്കൂൾ ജീവനക്കാരി കുറ്റക്കാരിയാണെന്ന് ദുബായ് കോടതി കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ജീവനക്കാരിയോട് കോടതി ദയ കാണിക്കുകയും രണ്ടായിരം ദർഹം പിഴ ചുമത്തുകയും ചെയ്യുകയായിരുന്നു. മറ്റുള്ളവരുടെ സ്വകാര്യത ലംഘിക്കുന്നതിനെതിരെ യു എ ഇയിൽ കർശന നിയമങ്ങളാണ് ഉള്ളത്. ഫോട്ടോഗ്രാഫുകൾ, വീഡിയോകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരാളുടെ സ്വകാര്യതയിൽ കടന്നുകയറുന്ന കമന്റുകൾ പോസ്റ്റ് ചെയ്താൽ ആറ് മാസത്തെ തടവും അഞ്ച് ലക്ഷം ദിർഹം വരെ പിഴയും ലഭിക്കും. ദോഷം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ ഫോട്ടോകളോ വ്യക്തിഗത വിവരങ്ങളോ എടുക്കൽ, അതുപോലെ തന്നെ അത് പങ്കുവയ്ക്കൽ അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കൽ എന്നിവയെല്ലാം തന്നെ ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്നതാണ്.